എല്ലാവർക്കും നമസ്കാരം, മയസ്റ്റാറ്റിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് വിഷയം കരിങ്കാലി മാലയെക്കുറിച്ചിട്ടാണ്. അപ്പോൾ നമ്മളൊരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്ന ഒരു ചോദ്യമാണ് ഈ മാലയെക്കുറിച്ചിട്ടും ഇതിൻ്റെ ഉപയോഗത്തെക്കുറിച്ചിട്ടും ഒന്ന് പറയുമോ എന്നുള്ളത്. അപ്പോൾ ഈ കരിങ്കാലി മാല എന്ന് പറയുന്നത് കരിങ്ങാലി മാല എന്നുള്ള രീതിയിലാണ് നമ്മൾ ശരിക്കും. അപ്പോൾ ഒന്ന് അതിൻ്റെ കാര്യം അതിൻ്റെ അതിൻ്റെ നിറമാണ്, കറുത്ത നിറമാണ് അത്. ഈ ഒരു ഇതൊരു മരത്തിൽ നിന്നാണ് ഈ മാല ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുത്തുകൾ ഈ ഇതുപോലെയുള്ള മുത്തുകളാണ്. കുറച്ചും കൂടി വലുപ്പമുള്ള പല പല വലുപ്പത്തിലുള്ള മുത്തുകളുള്ള കരിങ്കാലി മാല ലഭ്യമാണ്. അത് ഇതുപോലെയാണ് ഇരിക്കുക. ഇത് പ്ലാസ്റ്റിക്കിൻ്റെയാണ്. പക്ഷെ ശരിക്കുള്ള കരിങ്കാലി മാല എന്ന് പറയുന്നത് ആദ്യം തന്നെ പറയട്ടെ, അത് ഒരു മരത്തിൽ നിന്നാണ്. അതായത് കരിങ്കാലി എന്ന് പറയുന്ന മരമാണ് നമ്മളുടെ നമ്മൾ അല്ലെങ്കിൽ കരിങ്ങാലി, നമ്മളുടെ കേരളത്തിൽ കരിങ്ങാലി എന്ന് പറയുന്ന, അതായത് വെള്ളം തിളപ്പിക്കാൻ ഉപയോഗിക്കുന്ന ആ കരിങ്ങാലിയല്ല. കൂടുതലായിട്ട് നമ്മളിത് തമിഴ്നാട്ടിലാണ്, തമിഴ് വംശജരാണ്, അവരാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ഈ ഒരു ചെടി, അല്ലെങ്കിൽ ഇംഗ്ലീഷിൽ പറയുകയാണെങ്കിൽ എബണി, ബ്ലാക്ക് എബണി എന്നാണ് ഇതിന് പറയുന്ന പേര് ഈ മരത്തിന്. ഈ മരത്തിന്റെ ഈ മരം മുറിച്ചിട്ട്, അതായത് മരത്തിന്റെ തടി കൊണ്ടിട്ടാണ് നമ്മൾ ഇതുപോലുള്ള, ഇത് സാധാരണ ഒരു നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ്. ഇത് കരിങ്കാലി മാലയല്ല, അല്ലെങ്കിൽ ബ്രേസ്ലെറ്റ് അല്ല. അപ്പോൾ അത് ഇങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് മാത്രം. ഇതിന്റെ കളർ കറുപ്പാണ്. അപ്പോൾ ഈ മരം മുറിച്ചിട്ട് ആ മരത്തിന്റെ തടിയിൽ നിന്നാണ് നമ്മൾ ഉണ്ടാക്കുന്നത് ഈ ഒരു മാല. അപ്പോൾ മരത്തിന്റെ തടിയിൽ നിന്നിട്ട് പല മില്ലിമീറ്ററിൽ, ഫിഫ്റ്റീൻ മില്ലിമീറ്റർ മുതൽ പല മില്ലിമീറ്ററിൽ വലിപ്പത്തിലുള്ള മണികളായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ഓ പിന്നെ ഈ ഇത് വളരെയധികം വിപണിയിൽ ഒത്തിരി ഉള്ളത് കൊണ്ട് തന്നെ ഇതിൽ ഒത്തിരി ശരിക്കുള്ള കരിങ്കാലി മാലയാണോ എന്നുള്ളതിൽ ആദ്യം നമ്മളത് കണ്ടുപിടിക്കേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. കാരണം അത് ചിലപ്പോൾ പ്ലാസ്റ്റിക്കിൽ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അതേ വലുപ്പത്തിലുള്ള മറ്റേതെങ്കിലും മരത്തിന്റെ കായൊക്കെ ഉപയോഗിച്ചിട്ട് അത് ഇന്നതാണ് എന്ന് പറഞ്ഞിട്ട് വിൽക്കുന്നതുണ്ട്. അപ്പോൾ അത് കണ്ടുപിടിക്കാനായിട്ട് രണ്ട് മാർഗങ്ങളുണ്ട്. ഒന്ന്, നമ്മളിപ്പോൾ ബ്രേസ്ലെറ്റ് ആയിട്ടും മാലയായിട്ടും ഒക്കെ ഇത് ഉപയോഗിക്കാം. ഇത് വെറുതെ ഇതുപോലെ നൂലില് മാല മാത്രം, അതായത് ഇതിന്റെ മണികൾ മാത്രമായിട്ട് കെട്ടി ഉപയോഗിക്കുന്നവരുണ്ട്. വെള്ളിയിലും സ്വർണത്തിലും ഒക്കെ കെട്ടി ഉപയോഗിക്കുന്നവരുമുണ്ട്. നല്ല ഭംഗിയായിട്ട് വെള്ളിയിൽ കെട്ടി മാലയായിട്ടോ ബ്രേസ്ലെറ്റായിട്ടോ ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് തിരിച്ചറിയുക എന്നുള്ളത്? അപ്പോൾ ഇതിന്റെ ഈ ഒരു മണി മണി നിങ്ങൾ പറ്റുമെങ്കിൽ ഇപ്പോൾ രണ്ടെണ്ണം വാങ്ങിക്കാൻ പറ്റുവാണെങ്കിൽ, കാരണം അത് പിന്നെ ആ മാല ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്നുകിൽ ആ ആദ്യം ചെയ്യാൻ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ എളുപ്പം, അത് നശ് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നേ നിങ്ങളുടെ കയ്യിലുള്ളൂ എങ്കിൽ ചെയ്യാവുന്ന എളുപ്പ കാര്യം എന്ന് വെച്ചാൽ ഇത് വെള്ളത്തിലിടുക. വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ ഇത് വെള്ളത്തിന്റെ അടിയിലേക്ക് മുങ്ങി പോവുകയാണ് എങ്കിൽ ഇത് ഒറിജിനലാണ്. അതായത് മുങ്ങി പോകുന്നില്ല, മുകളിൽ കിടക്കുകയാണെങ്കിൽ ഒറിജിനൽ അല്ല. അത് പ്ലാസ്റ്റിക്കോ മറ്റ് വേറെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അത് മുകളിൽ കിടക്കും. ഒറിജിനൽ ആണെങ്കിൽ അത് വെള്ളത്തിൽ മുങ്ങിപ്പോകും. കാരണം ഇത് തടിയാണ്, തടി എപ്പോഴും വെള്ളത്തിൽ മുങ്ങിപ്പോകുമല്ലോ. അപ്പോൾ അത് വെള്ളത്തിൽ മുങ്ങിപ്പോകും. മറ്റൊന്ന് ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ ഇത് ഉരച്ചു നോക്കാം. നമ്മൾ സ്വർണ്ണമൊക്കെ ഉരച്ചു നോക്കില്ലേ, അതേപോലെ ഉരച്ചു നോക്കി കഴിയുമ്പോൾ ഇത് ഉരയ്ക്കും തോറും അതിൻ്റെ ഉള്ളിൽ ഉരഞ്ഞു കഴിയുമ്പോഴും അതിൻ്റെ നിറം കറുപ്പ് തന്നെയാണെങ്കിൽ അത് ഒറിജിനലാണ്. അതിൽ ചില മറ്റ് കായകളോ മറ്റെന്തെങ്കിലുമൊക്കെ ആണെങ്കിൽ അത് ഉരഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ ഉള്ളിലെ കളറ് മാറുന്നതായിട്ട് കാണാം. അതേപോലെ അത് പൊട്ടിച്ചും നോക്കാവുന്നതാണ്. അപ്പോൾ ഈ രണ്ട് രീതി രണ്ട് മൂന്ന് രീതികളിൽ നിങ്ങൾക്ക് തിരിച്ചറിയാം ഇത് കരിങ്കാലി മാലയാണോ എന്നുള്ളത്. പിന്നെ ഈ മാല എന്തൊക്കെ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാം എന്നുള്ളത്, സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധി അനുഭവിക്കുന്നവര്, ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നവര്, ഫാമിലി ഇഷ്യൂസ് ഉള്ളവർക്ക്, പിന്നെ ഇത് ദോഷം, അതായത് പല നെഗറ്റീവ് എനർജീസ് മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ നിന്നും അതുപോലെ മറ്റുള്ളവരിൽ നിന്നും വരുന്ന ഒന്ന് കറുപ്പാണ് നിറം. അപ്പൊ കറുപ്പ് നിറം നമ്മൾ പറയുമല്ലോ, മറ്റുള്ളവരിൽ നിന്ന് വന്ന നെഗറ്റീവ് എനർജീസ്, അതായത് കണ്ണ് ദോഷം, മറ്റ് നാവേറ് ദോഷങ്ങൾ, മറ്റ് ദോഷങ്ങളൊന്നും നിങ്ങളെ ബാധിക്കാതിരിക്കാൻ ഇത് ഉപയോഗിക്കാം. അതേപോലുള്ള കാര്യങ്ങൾക്ക്. പിന്നെ ജാതക പ്രകാരമുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇത്. ഒന്ന് എന്താ പറയുക, take it with a pinch of salt എന്ന് പറയുന്ന പോലെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചിട്ട് പോവുക. കാരണം ചൊവ്വാദോഷത്തിനും രാഹു കേതു ദോഷങ്ങൾക്കും നിങ്ങൾക്ക് ഈ മാല ഉപയോഗിക്കാം. പക്ഷേ അത് ഒരു നല്ലൊരു അസ്ട്രോളജറെ കണ്ട് നോക്കിയതിനു ശേഷം മാത്രം ചെയ്യുക. കാരണം ചൊവ്വയുടെ ദോഷം തിരുവാതിര നക്ഷത്രം ആണ്. ക്ഷേത്രത്തിലൊക്കെ നമ്മൾ കരിങ്കാലി വൃക്ഷമുണ്ടാവാറുണ്ട്, മഹാദേവൻ ശിവന്റെ നക്ഷത്രമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ആ ഒരു നക്ഷത്രത്തിന്റെ മരമാണ് കരിങ്കാലി. അതേപോലെ തന്നെ ചൊവ്വാദോഷം രാഹുകേതു ദോഷങ്ങൾക്ക് നമ്മൾക്ക് ഇത് ഉപയോഗിക്കാമെന്ന് പറഞ്ഞു. ഇപ്പോൾ ചൊവ്വാദോഷമുള്ളവർ ഇപ്പോൾ രണ്ട് നാല് ഏഴ് എട്ട് പന്ത്രണ്ട് ഈ ഭാവങ്ങളിൽ ചൊവ്വ നിൽക്കുന്ന, അത് നെഗറ്റീവ് സ്ഥാനത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ ഉള്ളവർക്ക് ചൊവ്വാദോഷം കൊണ്ടിട്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾ, ഇപ്പോൾ ചൊവ്വാദോഷം നമ്മൾ മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം എന്താണ്? വിവാഹ തടസ്സം. വിവാഹ തടസ്സം ഉണ്ടാകും. അതേപോലെ തന്നെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ചൊവ്വയായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഉള്ള കാര്യങ്ങൾക്ക് ഇത് ഉപയോഗിക്കാം, നെഗറ്റീവ് ചൊവ്വയുടെ ദോഷങ്ങൾ അകറ്റാൻ. അതേപോലെ രാഹു കേതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള ദോഷങ്ങൾ ഇപ്പോൾ ഒന്ന് ഏഴ്, ഒന്നിലോ ഏഴിലോ, അതേപോലെ തന്നെ രണ്ട് പന്ത് ഒന്ന് ഏഴ് രണ്ട് എട്ട് ഭാവങ്ങളിലൊക്കെ നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നാഗദോഷമായിട്ടത് വരും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ, പിന്നെ കുട്ടികളുണ്ടാവാത്ത സാഹചര്യങ്ങൾ, ഫാമിലിയിൽ ഇഷ്യൂസ്, അങ്ങനെയുള്ള ഫാമിലിയും മറ്റും ഒക്കെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള സാഹചര്യങ്ങളിലൊക്കെ ഇത് ഉപയോഗിക്കാം. പിന്നെ നിങ്ങൾ ഒന്ന് വ്യക്തമായിട്ട് ശരിയായിട്ടുള്ള ദോഷം എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഉപയോഗിക്കുക. കാരണം ഈ ഒരു മാലയുടെ പറ്റി പ്രത്യേകതകൾ പോസിറ്റീവ് സൈഡ്സ് ഉള്ള പോലെ നെഗറ്റീവ് സൈഡ്സും ഉണ്ട്. അതായത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാറാനും ഒക്കെ പൊതുവെ ഉപയോഗിക്കാം. പൊതുവെ വലിയ പ്രശ്നങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ആ പ്രശ്നങ്ങൾ മാറാൻ ഉപയോഗിക്കാം. ഇപ്പോൾ ആരോഗ്യം ക്ഷയിച്ചിരിക്കുന്നവര്, പിന്നെ ബ്ലഡ് ബ്ലഡ് സർക്കുലേഷനൊക്കെ നല്ല രീതിയിൽ പോകുന്ന ഒരു കാര്യമാണ് ഇത് ഉപയോഗിക്കുന്നത്. അതേപോലെ നെഗറ്റീവ് ചില ആളുകളുടെ സ്വഭാവത്തിലുള്ള മാറ്റത്തിനും ഇത് ഉപയോഗിക്കാം കേട്ടോ. അതിലൊന്നും പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ചില ആളുകൾ നാവെടുത്താൽ അനാവശ്യങ്ങളെ അല്ലെങ്കിൽ ചീത്ത വാക്കുകളാണ് അവർ പറയുള്ളൂ. അപ്പോൾ ചില അങ്ങനെയുള്ള ആളുകളെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും, നിങ്ങളുടെ കുടുംബത്തിൽ മുതിർന്ന വ്യക്തികളോ നിങ്ങളുടെ ജീവിത പങ്കാളിയോ ആവാം. അവരുടെ നാവിൽ നിന്ന് വരുന്നത് അങ്ങനെയുള്ള വാക്കുകളായിരിക്കും, എപ്പോഴും നെഗറ്റീവായിരിക്കും, ശാപവാക്കുകൾ. അങ്ങനെയുള്ളവരൊക്കെ ഇത് ധരിക്കുന്നത് അവരുടെ ഉള്ളിലെ നെഗറ്റീവ് ഊർജം വലിച്ചെടുക്കാൻ സഹായിക്കും, ഒരു കോസ്മിക് എനർജി കൊണ്ടുവരാനായിട്ട് സഹായിക്കും. അതേപോലെ തന്നെ ഇതിന്റെ ഒരു നെഗറ്റീവ് സൈഡ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സ്ട്രോങ് വൈബ്രേഷൻ ഉള്ള ഒരു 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 ചെടി അല്ലെങ്കിൽ ഒരു മരമാണിത്. അപ്പൊ ആ ഒരു സ്ട്രോങ് വൈബ്രേഷൻ ഉള്ളതുകൊണ്ട് ചില കണ്ടീഷൻസ് അവര് ഈ നമുക്ക് ശാരീരികമായിട്ടുള്ള ചില കണ്ടീഷൻസ് ഭയങ്കരമായിട്ട് കൂട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഹെൽത്ത് പ്രോബ്ലംസിൽ ഹൃദയ സംബന്ധമായിട്ടുള്ള രോഗമുള്ളവര് അല്ലെങ്കിൽ നെർവസ് സിസ്റ്റമായിട്ട് എന്തെങ്കിലും ബന്ധപ്പെടുത്തിയിട്ടുള്ള രോഗമുള്ളവരൊക്കെ ഇത് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ കുട്ടികളിൽ നിന്ന് പൊതുവെ ഒഴിവാക്കാം. കാരണം വേറെ പ്രശ്നമൊന്നുമില്ല, ഭയങ്കര സ്ട്രോങ് വൈബ്രേഷൻ ആയതുകൊണ്ട് കുട്ടികളുടെ എല്ലാം ഡെവലപ്പായി വരുന്നല്ലോ. കുട്ടികളെന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് അഡൾട്ട് ആയിട്ടില്ല. അപ്പൊ അവര് അവരുടെ പല കാര്യങ്ങളും ശരീരത്തിൽ ഡെവലപ്ഡ് അല്ല. അങ്ങനെയുള്ള സാഹചര്യമായിരിക്കുമ്പോൾ കുട്ടികളത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് പൊതുവെ നല്ലത്. അതേപോലെ നിങ്ങളിനി പ്രഗ്നന്റ് ആണെങ്കിൽ, പ്രഗ്നന്റ് ആകുമ്പോഴും തീർച്ചയായിട്ടും ആ സ്ട്രോങ് വൈബ്രേഷൻ ഉള്ളതൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളിലൊക്കെ നിങ്ങളത് ഒഴിവാക്കുക. അല്ലാതെ ഈ പറഞ്ഞ മറ്റു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒരു കാര്യമാണിത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഉപയോഗിക്കാവുന്ന ഒന്നാണ്. വേറെ നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ഉപയോഗിക്കാം. പിന്നെ ചില ആളുകൾ ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്, അത് മുൻകൂട്ടി കണ്ടുകൊണ്ട് പറയാണ്, നിങ്ങളുടെ വിശ്വാസങ്ങൾക്കനുസരിച്ചിട്ട് ഉപയോഗിക്കുക. അതായത് പീരീഡ്സ് ആവുന്ന സമയത്ത് അല്ലെങ്കിൽ മാംസഭക്ഷണം കഴിക്കുന്ന സമയത്ത് മാറ്റി വയ്ക്കുക, കുളിക്കുമ്പോൾ ഊരി വയ്ക്കുക. കാരണം സോപ്പും മറ്റ് കെമിക്കൽസും ഉപയോഗിക്കുന്നതുകൊണ്ട് ഊരി വയ്ക്കാം.
അതേപോലെ ഉറങ്ങുന്ന സമയത്ത് ചില ആളുകൾ ഊരി വയ്ക്കും. അങ്ങനെ നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസത്തിനനുസരിച്ച് ഊരി വയ്ക്കണമെന്ന് തോന്നുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഊരി വയ്ക്കാവുന്നതാണ്, പ്രശ്നമൊന്നുമില്ല. അത് അതിൽ വിശ്വസിക്കാത്തവർ അത് പൂർണ്ണമായിട്ടും ഉപയോഗിക്കുകയും ചെയ്യാതെ നിങ്ങളുടെ വിശ്വാസം എന്തോ അതിനനുസരിച്ചിട്ട് പോവാം. ഓക്കെ, അപ്പോൾ ഇതാണ് നിങ്ങളുടെ ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കാതിരിക്കുക. വളരെയധികം നന്ദി, നമസ്കാരം.